ഏ?
ചേച്ചി, ഈ മൂന്നാൾക്കാരെ നിങ്ങൾക്ക് ഇഷ്ടം ഉമ്മമാരല്ലേ?
അല്ല.
ആണ്.
എനിക്ക് എന്റെ മോട്ടിനാണ് ഇഷ്ടേ.
നോക്കി, നിങ്ങൾ നിങ്ങളെ മോൾട്ടിന്റെ വീട്ടിൽ പോയിക്കോളി.
ഞാൻ എന്റെ വീട്ടിൽ നോക്കൂ ഇവിടെ കേട്ടോ.
നിങ്ങളെ വീടല്ലേ, സ്വന്തം വീടല്ലേ നിങ്ങൾ?
ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ഞാൻ നയിച്ച് ഇഞ്ച പൈസ കൊടുത്ത് കയറ്റിയ വീടാണിത്.
നിങ്ങളെ പൈസ കൊണ്ട് വീടല്ലല്ലോ.
പിന്നെ ആയതാ
നിങ്ങൾ ഒറ്റക്ക് ഉണ്ടാക്കിയ വീടല്ല.
പിന്നെ?
നിങ്ങൾ പൈസ കൊടുക്കാണ്ട് പണിക്കാരോട് പറഞ്ഞ് ഉണ്ടാക്കിയ വീടത്. ഇതെത്താതെ നിനക്ക് മൂന്ന് നോക്ക്.
എന്താ മൂന്ത കുഴപ്പം?
ഓളം മൂന്ത.
എന്താ മൂന്ത കുഴപ്പം?
കുരുണ്ടിരുന്നു.
എവിടെ? പൊട്ടത്തിയാളെ മാതിരി.
അങ്ങനെ.
എങ്ങനാ? അങ്ങനല്ല, എങ്ങനെ?
കണ്ടോ, അതാ പിന്നെ പോണേ ഒറ്റക്ക്.
ഏ?
പിന്നെ ഒറ്റക്ക് പോണതാ.
ഗൈസ്, എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക്
സ്വാഗതം.
ജില്ല പറഞ്ഞിട്ടില്ലേനോ? ഇല്ലല്ലോ. ഇനി ഞങ്ങളെ വ്ളോഗ് വരരുത് കേട്ടോ. ഞാൻ തെനിക്കുട്ടി മാത്രം മതി കേട്ടോ. ഹായ്, എന്താ വർത്താനം?
അയ്യോ.
കൊറേ ദിവസം ആൾക്കാരെന്നെ ചോദിച്ചു, ഇജ്ജ് എന്താ വരാത്ത വരാത്ത ചോദിച്ചാണ്ട്. ഇജ്ജ് എവിടെ ഇത്രയും ദിവസം പറഞ്ഞെടുത്താ?
അത് ഞാൻ ഇത്രയും ദിവസം ഞാൻ മുക്കട്ടില്ലേനി.
മുക്കട്ടില്ലേനിയോ? എന്നിട്ട് ഇപ്പൊ എന്തിനാ വന്നത്? സ്കൂളൊക്കെ തുറന്നിക്കണേ. അപ്പൊ എന്താ വെച്ചാൽ എല്ലാവരും ചോദിക്കണ്ടേ നമ്മളെ വ്ളോഗിൽ ഓളെ കാണില്ല, ഓളെ കാണില്ല എന്നുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ സാധാരണ ഞാൻ നീച്ചതിന്റെ മുന്നേ പോലെ നീച്ച് പോകാനാണ്. കാരണം ഞാനൊരു 5:30-ക്ക് നീച്ച് പിന്നെ ഒന്ന് കടന്നിറങ്ങിയാൽ നീച്ചുമ്പോ ഒരു 8, 8:30 മണി 9 മണിയൊക്കെ ആവും. അപ്പൊ എന്റെ വണ്ടി എപ്പോഴാ വരിക? മോന്റെ എപ്പോഴാ ബസ് വരിക?
കിട്ടലില്ല.
കൊഞ്ചാതെ വർത്താനം പറയും. ഞാൻ ചവിട്ടാണെങ്കിലും കിട്ടും.
അറിയൂല.
9 മണിക്ക് എന്റെ വണ്ടി വരും. അപ്പൊ ഇജ്ജ് പോയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചോദിച്ചു, ഇജ്ജ് എന്താ വരാത്ത, ഇജ്ജ് എന്താ വരാത്ത ചോദിച്ചു. മനസ്സിലായി എനിക്ക്? വാ, നീ തരി വാ, സുന്ദരിയാക്കാം വാ. നിങ്ങൾ ഗൈസ്, ഓള് ഇരിക്കാണ്, ഓളില്ല, ഭയങ്കര ദേഷ്യമാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വിളിച്ച ഓള് വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഇജ്ജ് വേണ്ട, താത്ത മതിയാ കേട്ടോ. അപ്പൊ പിന്നെ ഓക്ക് ഭയങ്കര എന്താ പറയാ, ഈഗോ അടിച്ചു. അപ്പോൾ വരും. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ ചെറിയൊരു യുദ്ധം കേൾക്കും ഇവിടെ, അത് നിശ്ചയാക്കണ്ട. ഞാൻ ചിലപ്പോൾ TV ഒന്ന് ഓഫ് ആക്കണം ഗൈസ്, TV ഇട്ട് ഇവിടെ. അപ്പൊ എന്താ ഞങ്ങൾ ഇനി പുറത്ത് പോയിട്ട് വീഡിയോ ഫോട്ടോ എടുക്കുകയാണ്. കാരണം ഓൾക്കറിയാം നമ്മളെ ഓ, ഇളകി. എനിക്ക് മുട്ടായി വേണ്ടേ? മുട്ടായി വേണോ ഗൈസ്? എല്ലാരും വേണ്ടേ, എല്ലാരും വേണ്ടത് കാര്യം കേട്ടോ. എന്റെ സ്വഭാവേ ഇതാണ് ഗൈസ്, ഇതാണ് തേനിക്കുട്ടി. നേരത്തെ
അത് ഓഫാക്കിയ സൗണ്ട് ഒന്നും ഇല്ലേനല്ലോ.
അതിനങ്ങനല്ലേ, ഞാൻ തിരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോ മറ്റേ പ്രശ്നം വരും, വിഷ്വൽ ബാക്ക് വിഷ്വൽ പ്രശ്നം വരുന്നുണ്ട്. ആ തൊള്ള പോട്ടെ, തൊള്ള പോട്ട്, തൊള്ള പോട്ട്, തൊള്ള പോട്ട്, തൊള്ള പോട്ട്, തൊള്ള പോട്ടെ, തൊള്ള പോട്ടെ, തൊള്ള. എടി, കരഞ്ഞു കഴിഞ്ഞാല് കരഞ്ഞ പ്രശ്നമല്ലേ?
കരഞ്ഞ മേക്കപ്പ് പോട്ടോ.
അതാ മേക്കപ്പ് പോവോ? അവിടെ മേക്കപ്പ് പോയി നോക്കട്ടെ. പോയി. ആ ലിപ്സ്റ്റിക്, ആ ലിപ്സ്റ്റിക് ഓൾറെഡി കരഞ്ഞിട്ട് പോയില്ലേ? ആയിഷാടോ, ആയിഷാടോ അവിടെ? അവിടെ ആയിഷാടോ അവിടെ ഉണ്ട്. പല്ലുമ്മ തട്ടിക്കണ നിന്ന്. പല്ലുമ്മ ലിപ്സ്റ്റിക് ഏതാ? ഏയ് നാവോ, നാവോ ലിപ്സ്റ്റിക് ഉണ്ടോ? ആ ആ.
ആ ടി വിട്ട ടി വിട്ട ടി വിട്ട. അപ്പൊ ഗൈസ് ഓക്കെ, നമ്മൾ ടീ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാല് നമ്മൾക്ക് വേണ്ട.
വേണ്ട വേണ്ട, മറ്റേതെല്ലാം ഓഫാക്കിയില്ലേ?
അല്ല, അപ്പൊ അതല്ല, ഇജോക്ക് മറ്റേ കൊടുത്തു, നല്ല മുട്ടായി കൊടുത്തോ?
ഈ മുട്ടായി.
നമ്മളിന്ന് പോകുമ്പോ വാലവാടി ഞാൻ വാങ്ങി കൊടുത്തോളാം അല്ലേ? എന്താ പുതിയത്?
അത് അവിടുന്ന് എന്തായാലും സ്നാക്സ് വാങ്ങാൻ പോണം.
ഏ എന്ത് നമ്മുടെ നീച്ച് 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 ഗൈസ് നീച്ച് വാടി പോത്തുമക്കില്ലേ.
സ്നാക്ക് വാങ്ങാൻ പോണം. ആ ഓറിയോ ഒന്നുണ്ടേനി, അത് പോലിപ്പോ
ജയ്, എന്നോടൊരു കാര്യം ചോദിക്കട്ടെ ഞാൻ. പുതിയ സ്കൂളിനെ പറ്റിയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കേ, പുതിയ സ്കൂൾ ഫ്രണ്ട്സിനെ പറ്റിയിട്ടൊക്കെ പറയ്, എങ്ങനെയുണ്ട്?
ഫ്രണ്ട്സ് അതന്നെ,
ചെറിയൂല.
അല്ലല്ല, പുതിയ വന്നിട്ടില്ല എനിക്ക്.
ആ ക്ലാസ് തന്നെ.
UKGക്കാരും പുതിയ വന്നിട്ടില്ല. ഗൈസ്, ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു മടിച്ചിക്കോതായി മാറിയിരിക്കണം.
യൂറ്റിക്ക് രണ്ട് പുതിയ കുട്ടികൾ മാത്രം വന്നിട്ട്.
UKGക്ക് ഓരോ പേര് പറഞ്ഞു കൊടുത്താ കൊഞ്ചാതെ. എന്തിനാ ഈ കൊഞ്ചിന്? എന്തിനാണ് വലിയ പെണ്ണായിട്ട് കൊഞ്ച ചുണ്ടിൽ പിടിച്ച് ഞാൻ തിരുമും.
ഞാൻ കൊഞ്ചാൻ കൊണ്ടു.
കൊഞ്ചിനോള് വലിയൊരു തള്ളായിട്ട്. അതുപോലെ ഏ
താത്താന്റെ പോലെ തന്നെയാണ് ഈ മോഡൽ.
താത്താന്റെ പോലെയാണ് അനക്കും വേണ്ടിയത്. ആ താത്താന്റെ പോലെ ആയി കൊടുക്ക്. ദേ കുട്ടി, സത്യസന്ധമായിട്ട് പാറിപ്പാന കുട്ടിയെ. എനിക്ക് ഇങ്ങനെ പിന്നെ നമുക്ക് എനിക്ക് യൂട്യൂബ് ഇപ്പൊ ഇഷ്ടല്ലേ? എനിക്ക് എന്താ പിന്നെ ഇഷ്ടം ഇപ്പൊ?
ഒന്നുമില്ല.
കൊറേ തിന്നണം.
എനിക്ക് എന്താ ഇഷ്ടം? കുറേ ഇങ്ങനെ ഇരുന്ന് തിന്നുക തന്നെ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നുമില്ല. TV കാണുക, പണിക്ക് പോണ്ട, ഇരുന്ന് തിന്നുക, സ്കൂളിൽ പോവുക, തെണ്ടി നടക്കുക. ഇപ്പച്ചിനോട് ഇങ്ങനെ പറയാ, ഓർഡർ ഇങ്ങനെ ചെയ്യുക, അത് വേണം ഇത് വേണമെന്നില്ലേ? എനിക്ക് വേറെ ഒരു കാര്യത്തിൽ ടെൻഷൻ ഇല്ലല്ലോ? ഇല്ലല്ലോ. എനിക്ക്
അത് നിങ്ങളെ അനുസരിച്ചിലാണ് ഇമ്മച്ചി ഉപ്പച്ചി തല്ലുവിടുന്നേ.
ഇമ്മച്ചി ഇപ്പച്ചി എപ്പോഴാ തല്ലുകൂടിയത്? എപ്പോഴാ തല്ലുകൂടിയത്?
കാണില്ല, സ്കൂളിലല്ലേ ഉണ്ടാവില്ലേ?
ഞാൻ ഫോൺ തന്നാണ് ഇപ്പൊ തരാം.
നിക്ക് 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 നിക്ക്. അങ്ങനെ പിടിച്ചില്ലടി, അങ്ങനെ പിടിച്ചില്ലടി.
ഞാൻ
ഇജ്ജെടുക്കണ്ട. ആ
ഫോണാണ് ഉപ്പച്ചിന്റെ പുതിയ ഫോൺ.
ഇപ്പച്ചിന്റെ പുതിയ ഫോണാണ്, അത് നിങ്ങൾക്കൊന്നും തരൂല കേട്ടോ.
ആ മറ്റേ പഴയതേ തൊടലില്ല.
പഴയതന്നെ തരില്ല, ഇത് തീരെ തരൂല. വേറെ എന്താ ഇത് ഫോൺ നാശമായി കഴിഞ്ഞാല് പിന്നെ ഇപ്പച്ചിന്റെ പുതിയ ഫോൺ വാങ്ങാൻ ഇപ്പൊ പൈസ ഇല്ല, മനസ്സിലായില്ലേ? അത്
നാളെ ഉമ്മച്ചിക്കും
ഇമ്മച്ചിക്ക് ഞാൻ വാങ്ങിക്കൊടുക്കും, ഇമ്മച്ചിന്റെ പൊന്നാണ്. ട്ടോ.
നോക്കി, നിങ്ങളെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു.
ആ എന്നാ എന്റെ കണ്ണ് ഞാൻ കുത്തി രണ്ട് കഷ്ണാക്കും. എന്റെ ഫോൺ എന്നെ ഒട്ടിച്ചു. എന്റെ മുക്കട്ടിത്തെ അമ്മമ്മ അങ്ങനെ അറിഞ്ഞാണ്ടല്ലോ ഇജ്ജ് പറയണത്. എന്റെ അമ്മ അങ്ങനെ അറിഞ്ഞാ താലടിച്ച് പൊളിച്ചു ഉമ്മ. ആ എന്റെ അമ്മ എനിക്കറിയില്ലേ?
അത് ഇമ്മ, എന്റെ അമ്മേനെ, നിങ്ങളമ്മല്ല.
ആ ഏത് മുക്കട്ടിത്തെ അമ്മ? എന്റെ അമ്മ ഇതാ ഇരിക്കണതാ, ദാ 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 ഇതാണ് എന്റെ അമ്മ.
ചേച്ചി ഉമ്മ എന്റെ ഉമ്മച്ചിയുണ്ട്.
ഇല്ല, അതിന്റെ അമ്മയാണ്.
അല്ല.
അപ്പൊ ഗായ്സ്, ഇതാക്കണ മോൾട്ടി കഷ്ടപ്പെട്ട് ഒരുക്കാണ് അവളെ. നീ ഇതെനിക്കുട്ടി ചോദിക്കാ, താത്താനെ പോലെ ഉണ്ടോ? താത്താൻ ടീയർ സുന്ദരിക്കണ ഇപ്പൊ. ഇജ്ജ് മടി നീ ചോദിക്കാ തേര് അവിടെ പോയിരുന്നാ എന്നെ കാണില്ല ഇവിടെ. ആ ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടം ഗൈസ്, ഈ മൂന്നാളില് എനിക്ക് ഏറ്റവും ഇഷ്ടം
ഞങ്ങൾക്ക് ദാദനെ വിളിച്ചാൽ മതി. അതും
എനിക്ക് മോട്ടിയെ ഈ മൂന്നാളിൽ ഏറ്റവും ഇഷ്ടം ആരാ മോട്ടിയെ?
എയർ ബാൻഡാണ്. അതാ എയർ ബാൻഡ് മോനെ. ആ എയർ ബാൻഡ് നേരെ എയർ ബാൻഡ് തന്നെ.
ഏ ഏ
ചേച്ചി, ഈ മൂന്നാൾക്കാരെ നിങ്ങൾക്ക് ഇഷ്ടം ഉമ്മമാരല്ലേ?
അല്ല.
ആണ്.
എനിക്ക് എന്റെ മോട്ടിനാണ് ഇഷ്ടേ.
നോക്കിയ, നിങ്ങൾ നിങ്ങളെ മോൾട്ടിന്റെ വീട്ടിൽ പോയിക്കൂടി.
ഇത് എന്നാ ഇജ്ജ് എന്റെ മുക്കട്ടിക്ക് പോയിക്കോ.
വലിയ മട്ടക്ക്. ആന്നോക്കേ.
ആ.
ഇതൊക്കെ ഉണ്ടാക്കിത്താ.
ഞാൻ എന്റെ വീട്ടിൽ നോക്കൂ ഇവിടെ ട്ടോ.
അത് നിങ്ങളെ വീടല്ലേ, സ്വന്തം വീടല്ലേ നിങ്ങൾ?
ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ഞാൻ നയിച്ച് ഇഞ്ച പൈസ കൊടുത്ത് കയറ്റിയ വീടാണിത്.
നിങ്ങളെ പൈസ കൊണ്ട് വീടല്ലല്ലോ.
പിന്നെ ആയതായത് ഇത് ഇപ്പച്ചി അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്.
നിങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ വീടല്ല.
പിന്നെ?
നിങ്ങൾ പൈസ കൊടുക്കാണ്ട് പണിക്കാരോട് പറഞ്ഞ് ഉണ്ടാക്കിയ വീടത്.
പണിക്കാർക്ക് പൈസ ആരാ കൊടുക്കുക? ഇപ്പച്ചിയല്ലേ കൊടുത്തീനത്?
അതെ.
ഏ, ആ, പിന്നെന്താ അങ്ങനെ പറയണേ ചേച്ചി?
ഇപ്പൊ പൈസ എടുത്ത് ഉണ്ടാക്കിയ പൈസയും കൊണ്ട് വീടുണ്ടാക്കിയത് ഞാൻ പറഞ്ഞേ.
ആ.
പിന്നെ പൈസ ഓർക്ക് കൊടുത്തിന്നല്ലേ.
അല്ല, ഞാൻ കാര്യം പറട്ടെ, അനക്കൊക്കെ എന്തൊരു സുഖാണ്. പണിക്ക് പോണ്ട, തിന്നാലൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. സ്കൂളിൽ പോയി കുതിര കളിച്ച.
ആ, അപ്പൊ നിങ്ങളങ്ങനെ, ഞങ്ങളൊന്നും അങ്ങനെയല്ല.
ഞാൻ എൻ്റെ അടുത്ത് പൈസ വാങ്ങുന്നുണ്ടോ?
നിങ്ങളാണ് പോണേ.
എവിടക്ക്?
നിങ്ങള് മുട്ട ഷോപ്പിംഗ് ആയില്ല, പിന്നെ അടുത്തായിട്ടാണ്.
ഇപ്പച്ചിന്റെ പൈസയും കൊണ്ടല്ലേ പോണത്. ഇജി അനക്ക് കൊടുക്കലും വേണമെങ്കിൽ പറയും ഇപ്പച്ചിയെ അത് വേണം വേണം ഒക്കെ ഇപ്പച്ചിന്റെ പൈസ അല്ലേ തരുന്നത് ഇപ്പച്ചി, അല്ലേ?
ആ ആ
അത് ഇപ്പച്ചിക്കല്ലേ കഷ്ടം.
അത് നിങ്ങൾക്കല്ലേ കഷ്ടം.
ഏ, ഇജി ആളെ എടുക്കരുതല്ലോ.
ആ
ഇപ്പൊ ഇഞ്ഞോടുക്ക് പോകാനായിക്കൂല ഇപ്പച്ചി.
ആ ആയിക്കൂല.
ഏ, എന്തിനാ ഉമ്മച്ചേനെ തല്ലണേ?
ഉമ്മച്ചിന്റെ തല്ലുവേ.
ഉമ്മച്ചേനെ തല്ലില്ലല്ലോ.
തല്ലുണ്ട്.
എന്തിനാ തല്ലല്? അന്ന ഉമ്മച്ചി എന്തിനാ തല്ലല് പറ.
ഞങ്ങളെ റൂമിൽ തീരെ കിടക്കൂല ഞങ്ങളടുത്ത്.
ആരെ? ഇന്ന്
നിങ്ങള് വാതില് മുട്ടിയാ തന്നെ തുറക്കും.
എടി പൊട്ടസേ, ഇമ്മച്ചിക്ക് ഇപ്പൊ സുഖമല്ല, പനിയാണ്. അപ്പൊ ഇപ്പച്ചികൾ ഇമ്മച്ചി ഏസിലാണ് അയക്കൂല. അതാണ് ഇപ്പച്ചി അവിടെ കിടക്കണത് ഇവിടെ ചൂടെടുത്തിട്ട്. നാളെ ഞാൻ വന്നിട്ട് അന്നെ ഇവിടുന്ന് കടന്നാണ് കെട്ടിപ്പിടിച്ച് അന്നെ റൂമിൽ കൊണ്ട്. ഇജ്ജ് ഇന്നലെ വന്നില്ല രാത്രി ഇത് കിടക്കാൻ. എന്നിട്ട് എന്താ ഇന്ന് കിടക്കാതെ പോയത് പറ.
അത് ഞങ്ങളെ കാണാൻ വന്നല്ലേ, ഇപ്പച്ചി നീച്ചാത്തോണ്ട് വന്നല്ലേ.
ഏ, പിന്നെ അനക്ക് പുതിയ ബാഗ് വേണോ? ഏ, അതെന്താ? ഗൈസ്, ഓളെ സ്കൂളിലൊരു കുട്ടി പറഞ്ഞിക്കണ് ദേറിന്റെ ബാഗ് പഴയ ബാഗ് തന്നെ എനിക്ക് പുതിയ വാങ്ങിയിട്ടില്ലല്ലേ എന്ന് പറഞ്ഞിക്കണ്.
ആ കളിയാക്കി ഇച്ചൊന്നും മൈൻഡില്ല അവളോട്.
ആരാ പറഞ്ഞോളെ പേരാ നാട്ടിക്ക? മൈൻഡിൽ അനക്ക് കുഴപ്പമില്ലല്ലോ.
ഈ കുട്ടീനെ നോക്കൂ.
ഓ സുന്ദരിയേവ.
ഇതെത്താ ഏറ്റവും
ആണത്.
ആ, എന്നാ ധൈര്യം കിട്ടുവാ, ഇനി ധൈര്യം കിട്ടുവാ. ധൈര്യക്കുട്ടി പോലെ താത്ത പാട്ടി കിട്ടുക, ഇങ്ങോട്ട് വാ. ഇനി ഒരാളെ ഇങ്ങോട്ട് വാ. താത്താനെ കഴിഞ്ഞിട്ടോ? ഇനി ആ താത്താനെ കഴിഞ്ഞിക്കണേ. ഇനി ധനിക്കുട്ടിന്റെ വർത്താനാട്ടോ. വാ, ഓടി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. എഴുപ്പി. ഗൈസ്, ഇന്റെ ധനിക്കുട്ടി എങ്ങനെയുണ്ട് നോക്കൂ ഗൈസ്. വളരെയധികം സുന്ദരി ആയിട്ടുണ്ട്. ചുണ്ടൊക്കെ നോക്കൂ, ചുണ്ടും കണ്ണൊക്കെ നോക്കൂ, വളരെയധികം സുന്ദരിയാണ്. എന്റെ ഈ വീട്ടിലെ മാണിക കല്ലാണ്. പോകല്ലേ, ഇവിടെ വാ. ആ ബാഗൊക്കെ ഉണ്ടോക്ക്. ഇജ്ജ് ബാഗിൽ എന്താ കൊണ്ടുപോകല് ബാലവാടിക്ക്?
ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങനെ എടുത്തുക്കോ, അപ്പച്ചിനെ എടുത്തുക്കോ. താത്ത ഇരുന്ന മാതിരി അവിടെ ഇരുന്ന് വർത്താനം പറയും, എന്നാലും എല്ലാവർക്കും ഇഷ്ടമാകാൻ തന്നെ. എല്ലാരും ചോദിച്ചാണേ, എപ്പോഴും നിങ്ങളും ഉമ്മച്ചി മാത്രമേ ഉള്ളൂ, നിങ്ങളെ കുട്ടികളെ എവിടെ ചോദിച്ചു എന്നോട്. ഞാൻ എന്താ പറയണ്ടേ അവരോട്? ഡ്രസ് എന്തിനാ?
ടീച്ചർക്ക് കൊടുക്കാൻ.
എന്തിനാ ടീച്ചർക്ക് ഡ്രസ് കൊടുക്കണേ?
സോറി.
പറയ്.
സോറി.
എന്തിനാ സോറി പറയണത്? ഗൈസ്, നിങ്ങൾ വല്ല വളർക്കണവരോ? മൂത്രം ഒഴിച്ചാലേ മാറ്റാലെ ഡ്രസ്സാണ് ഈ പറയണത് കേട്ടോ. ഇന്നലെ ഇവിടുന്ന് പോകുമ്പോ മഞ്ഞ കളറിലെ, അവിടെ നിന്ന് വരുമ്പോ പുതിയ ഡ്രസ്സിലേക്കാരം വരും. അപ്പൊ എന്താ വെച്ചാ ഡ്രസ്സ് മൂത്രം ഒഴിച്ചിട്ടുണ്ടാവേ.
ഇതാട്ടോ സുന്ദരി. ഇതാണ് സുന്ദരി.
നോക്കട്ടെ. ഔ, എന്തൊരു ചെറുക്കാണ്.
ഇത്.
ഇതെന്താ?
തക്കാളി.
ഏ?
തക്കാളി.
അല്ല, ഇച്ചൊക്കെ തിന്നാനാ പോണത്?
അല്ല.
ഏ?
ടീച്ചർക്ക് കൊടുക്കാൻ.
ടീച്ചർക്ക് കൊടുക്കാനോ? ടീച്ചർക്ക് കൊടുത്ത ടീച്ചർ thank you പറയോ?
ആ.
മോൾട്ടിയാ, നിങ്ങൾ അവിടെ പോയി വേണ്ടിയേക്കാണ്. ഇവിടെ വീഡിയോ ഷൂട്ട് നടക്കുന്ന സമയമല്ലേ? എന്താ കാട്ടണടി? ഏ, എന്താ കാട്ടണടി?
ഞാൻ വിടാം.
ഇജ്ജ് പോവല്ലേ? ഇജ്ജ് പോയ എനിക്ക് സങ്കടം കേട്ടോ.
ഞാൻ വേഗം ഇവിടെ വെക്കാനല്ലേ പറ്റാ.
ദേരിക്കുട്ടി ഇവിടുന്ന് കൊറേ വർത്താനം പറഞ്ഞു. എന്താ വർത്താനം ഒന്നും പറയാത്ത എന്നോട്?
അതിന് ഉമ്മച്ചി വെട്ടിക്കാരാ.
ആ. ഉമ്മച്ചി പുറത്തിറങ്ങല്ലേ, ഉമ്മച്ചി, ഉമ്മച്ചി പുറത്തിറങ്ങല്ലേ ഉമ്മച്ചി. ആ വരുന്നേ, വായ തുറന്നാ അതിന് ഒച്ച ടപ്പ് വരും.
സ്നാക്സ് വാങ്ങാണ്ട്.
സ്നാക്സ് വാങ്ങിയിട്ടില്ല. അപ്പൊ ഇനി എന്താ എന്നോട് പറഞ്ഞൂടേനോ?
ഇവിടെ ഓറിയോ.
എന്നിട്ടോ? അടി, എന്തിനാ ഒരു രാവിലെ തിന്നത് ബിസ്ക്കറ്റ്? സ്കൂളിൽ പോകാനായിട്ടോ, സമയം ഏകദേശം 9 മണിയായി. ഓളെ വണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഈടായിട്ട് കുറച്ച് സ്കൂളിൽ പോകാൻ കുറച്ച് മടി കുറച്ച് കൂടിക്കണോ സംശയമുണ്ട്. അതുകൊണ്ട് ഞാൻ ഓളെ സ്കൂളിൽ നിർത്തുകയാണ്. ഇനി ഓളെ ഞാൻ പണിക്ക് പറഞ്ഞേക്കാണ്, ഈ മറ്റേ റോഡ് കളക്കാനൊക്കെ. അല്ലാതെ ഇപ്പം
വേണ്ടത്ത് സ്കൂൾ പോയി പഠിച്ച് വലിയ കുട്ടിയായാ മതി.
ഒരു വലിയ കുട്ടീനെ ഞങ്ങൾക്ക് എന്താ കാരാണ്? പിന്നെ ഞങ്ങൾക്ക് എന്താ, ഞങ്ങളൊക്കെ നോക്കുവോ വലുതായാല്?
എന്നിട്ട് ഇച്ച് പഠിക്കാനാണ്.
ഇങ്ങോട്ട് വാങ്ങിച്ചെടുത്തുക്കോ.
ചിമ്മച്ചിനെ പോലെ വലിയ കുട്ടിയായി പണിയെടുക്കാം.
എന്ത് ഉമ്മച്ചിന്റെ പോലെ എനിക്ക് വലുതായിട്ട് എന്താ വേണ്ടേ? ആണ് പിരായി പറഞ്ഞു പോണല്ലേ.
താത്താനും കൊണ്ടോണില്ല മച്ചേ.
രണ്ടാൾ അവിടെ നോട്ടോ, എന്താ ഉമ്മച്ചി കൊണ്ടുപോകണില്ല.
മറ്റേ ടാക്സ് ഒന്നും വേണ്ടോ പറഞ്ഞോളി കേട്ടോ, മറ്റേ പൈസ.
സ്നാക്സ് വേണ്ടേ? ഇതെനിക്ക് വേണ്ടേ സ്നാക്സ്?
ഞാൻ
അനക്ക് എന്ത് സ്നാക്സ് ഇഷ്ടം? ഇതെന്താ ഇത്? കാലി പാക്കറ്റ്. അതിലൊന്നുമില്ല കേട്ടോ, ഇതിലൊന്നുമില്ല, കാലിയാണ്.
താത്ത നോക്കുന്നു.
ഏ, അതിലെന്തൊന്നുമില്ല അത് തിന്നിനാ?
കാലി.
രാവിലെ നീച്ചപ്പോ ഇതിനെ സ്നാക്സ് നിൽക്കണില്ല. അപ്പൊ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെന്നില്ല ബോധമില്ലേ ഇനിയോ?
ഇതെത്താതെ നിനക്ക് മൂന്ന് നോക്ക്.
എന്താ മൂന്തൊക്കെ
ഓളം മൂണ്ട.
എന്താ മൂന്തൊക്കെ
ആ കുരുണ്ടിരുന്നു.
എവിടെ കുരുന്ന് മുന്നിട്ടില്ല.
അമ്മയ്ക്ക് മേക്കപ്പ് ഇട്ടിട്ട്.
ഇഞ്ചി വെറുതെ കള്ളം പറയല്ലോ എന്റെ കുട്ടീനെ.
ആ വെറുതെ കള്ളം തന്നെ വേടിയാണേ.
എന്താണ് അവിടൊക്കെ എന്താണ് കുരു?
ഇവിടെ കുരു.
ആയെന്നെ എന്റെ കുട്ടീനെ പേര് കുരുല്ലല്ലോ. ഒന്ന് ചിരിച്ചാ നോക്കട്ടെ, ചിരിച്ചുമ്പോ കുരു നോക്കട്ടെ,
ഞങ്ങളെന്നെ വന്നിട്ട് തന്നെ ഞാൻ പോകുന്നു.
ചിരിച്ചുമ്പോ കുരു നോക്കട്ടെ. ഡി പുറത്ത് ഇറങ്ങണ്ട, പുറത്ത് ഇറങ്ങണ്ട.
അയ്യ, അങ്ങനല്ലേ കുട്ടി ഇടല്? നോക്കി, താത്തൊക്കെ പറഞ്ഞു കൊടുത്താ അങ്ങനെ ഇടല്?
അങ്ങനെ.
എങ്ങനെ ഇടല് പറഞ്ഞു കൊടുത്താ? ഇങ്ങനെ ഇടുന്ന മാതിരി ഇടല് പറഞ്ഞു കൊടുക്ക്, പറ. മൂന്നുണ്ട് കൊരങ്ങന്മാരെ മാതിരി ഇരിക്കണ്ട കുറുക്കത്തി. ഗൈസ്, ഇവക്ക് ഭയങ്കര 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 വാസിയുള്ള കുട്ടിയാണിത്. പക്ഷെ ആ കുട്ടി നല്ല കുട്ടിയാണ്, വാസില്ല കേട്ടോ അതിന്. വാസിയുണ്ടോ എനിക്ക്? ആർക്കാണ് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ വാസി? പിന്നെ
എന്നാ?
പിന്നെ
ഞാൻ ഇച്ചാണ് വൈദ്യക്കാര് വാസി ഡെയിലിന്റെ കാറ്റുക.
ഞാൻ എപ്പോഴാ സ്കൂളിൽ വരിക?
10 5 മണിയാവുമ്പോ.
5 മണിയാകുമ്പോഴോ? അതോളം ഞങ്ങൾക്ക് ടൂറൊക്കെ പോട്ടെ ഇവിടെ ഞാനും ഉമ്മച്ചി.
പോയിക്കോളി. എന്നിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് വേണമെങ്കിൽ മുക്കടി പോവാനേ.
മുക്കട്ടിക്ക് പോയി കഴിഞ്ഞാൽ ആ ഇന്ന് മുക്കട്ടിക്ക് തന്നെ കൊണ്ടുപോകും ഞാൻ. ഇങ്ങോട്ട് നിന്റെ ഒപ്പം തന്നെ പോരുമോ?
ആ.
ഏ എടി, ഈ എയർപെൻ എടുക്ക്. അത് അങ്ങനെയല്ല കുട്ടി വെക്കലത്. ഏച്ചെന്താ പൊട്ടത്തിയാളെ മാതിരി?
ഇതല്ലേ അങ്ങനെ.
എങ്ങനാ? അങ്ങനല്ല എങ്ങനെ?
കണ്ടോ, അതാ പിന്നെ പോണേ ഒച്ചക്ക്.
ഏ?
പിന്നെ ഒച്ചക്ക് പോണതാ.
ആര് പോയിക്കോട്ടെ, നമ്മളെ ഇഷ്ടമില്ലെങ്കിൽ പോയിക്കോട്ടെ അല്ലേ?
അതാ മഴയത്തങ്ങ്.
എടി, മായത്തിറങ്ങല്ലേ കുട്ടി പറയുന്നത് കേട്ടില്ലേ ജി? ഈ ചെറിയ കുട്ടി ഇവിടെ പറയണത് കേൾക്കണില്ലേ ജി? ചെറിയ കുട്ടീന്റെ ഡാൻസ് ഒക്കെ ഞാൻ വീഡിയോ എടുത്തിക്കണെന്ന്. അതോ എന്നാലും നാളെ പാട്ടിടണ്ടേ നമുക്ക്?
ഇന്നതാ.
എന്താ കാട്ടണ അവള് പറയ്, എന്താ അവള് കാട്ടണത്? ഏ, ഇജ്ജ് പല്ല് വെച്ചിട്ടില്ലേ? നമ്മുടെ പല്ലോക്കട്ടെ. എന്താ ഉറങ്ങണ്? ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. എന്താണ്?
ചെരുപ്പിട്ട് ഉള്ളിൽ കയറില്ലേ?
അന്നത്തിലെന്തുണ്ട്? പശുവിന്റെ പാലുണ്ട്, അക്ഷരപ്പൈനൊളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്.
ഇത് കൊണ്ട.
പിടിച്ചു പിടിച്ചോണ്ട മെലഡി. നിനക്ക് ഉമ്മച്ചിനെ ഉപ്പച്ചിനെ ഇഷ്ടം?
എടാ, സ്നാക്സ് ബോക്സിനുള്ളില്.
എടി, ഈ കൺവെൻഷന്റെ ഇതിട്ട് കണ്ടില്ല, ഈ നീളമരം വേണ്ട നമുക്ക്.
വാല് മാത്രമേ ഇടണുള്ളൂ. മറ്റേ നാല് പാത്രം ഇവിടെ പോയി.
അത്ര ബാഗിനുള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ആ ഓളി ഇട്ടുണ്ടാവും, ഓളി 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 എടുത്ത് വെച്ചിട്ടുണ്ടാവും പാത്രം.
കൊണ്ടുവാ.
ബിസ്ക്കറ്റ് ആണെന്ന് നമ്മൾ എറിഞ്ഞത്. ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ.
കൊറേ ഇട്ടല്ലോ. കൊറേ വേണേ.
ഏ മാണ്ടേ, ഇജ്ജ് വാണി പണിക്ക് പോയി വാങ്ങിക്കോ.
കൊറേ.
ഇജ്ജ് താളെ ഞാൻ പറഞ്ഞൊന്നും കേക്കൂല.
ആ ആ എന്നിട്ടോ അത് മൂന്നിട്ടോ ഇട്ടോളി ഇട്ടോളി ആയിക്കോട്ടെ.
ആ,
ഒന്നുകൂടി കഴിഞ്ഞു.
ഞാനോ? തിന്നാൻ വേണോ?
ഏ?
തിന്നാൻ വേണോ?
വേണ്ട, അതിന് എടുക്കണ്ട.
അമ്മട്ടിന്റെ ആ കൈ രണ്ടെണ്ണുണ്ട്.
കൊണ്ടാ.
തിന്നാനാണ് ഗൈസ് പോണത്.
എന്നാലും നല്ല കുട്ടിയാണ് ഗൈസ്. ഇപ്പച്ചി പറഞ്ഞാലൊന്നും കേക്കൂല. അത് കിട്ടിയപ്പോ ഇത് മറന്നില്ലേ?
ഏത്?
ഇതേ എന്റേതാണേ.
ഇല്ല.
ഞാനേ കുളിച്ചിട്ടാണ് ഉണ്ടാക്കി തന്നെ കേട്ടോ. അതിനെ കുട്ടി അവിടെ ഇരിക്കി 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 ഇരിക്കി.
മുട്ടായി താത്താനോ മുട്ടായോ?
അന്റാണ് അന്റാണ് അത് അന്റാണ്.
ഏ, അന്റതാണ്. ഇജ്ജ് പ്ലച്ച് എന്തിനത്? ഏ
അങ്ങോട്ട് ചട്ടൻ.
മുറാദി ആഹിറം അല്ലാമു. അപ്പൊ ഗൈസ്, നമുക്ക് ഞാൻ സ്കൂളിൽ പോയി അടുത്ത വീട്ടിൽ കാണാൻ പറഞ്ഞോളാം ഇനി.
ഞാൻ സ്കൂളിൽ പോണ, അടുത്തേക്ക് കാണാം.
ബൈ ബൈ, സി യു പറയണം.
Bye bye, see you.
Dhani പറഞ്ഞിട്ടില്ല, സി പറഞ്ഞിട്ടില്ല.